ഇനി നമുക്കാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം. ഞാൻ എന്റെ ഒരു വീട്ടിലാണെങ്കിൽ നിറയെ ആണെങ്കിലേ ചാമ്പയ്ക്ക പഴുത്തിക്കുന്നുണ്ട്. നമുക്കത് പറിക്കാൻ പോയാലോ? ഹായ് ചാമ്പയ്ക്ക, എനിക്ക് വേണം. ഒരുപാടുണ്ടോടി? ഇഷ്ടം പോലുണ്ട്, പഴുത്ത് നിറഞ്ഞു നിൽക്കുക. വാ, നമുക്ക് പറിക്കാൻ പോവാം. ഹായ് ചാമ്പയ്ക്ക, കൊതി വന്നിട്ട് വയ്യേ. അതെന്റെയാ കുട്ട് പറിക്കാൻ പോകുന്നത്? എടി, നമുക്ക് ഉപ്പും മുളകും കൂടി ഇട്ട് തിന്നണേ, ഭയങ്കര ടേസ്റ്റാ. ആദ്യം കിട്ടുമോ നോക്കട്ടെ. അതൊക്കെ കിട്ടും. എടി അമ്മണി, എവിടെയാടി? കൊറേ ദൂരമല്ലേ എടി നടക്കാൻ തുടങ്ങിയിട്ട്. എന്റെ പൊന്നു കിങ്ങിണി, നീ ഒന്ന് ക്ഷമിക്ക്. നമ്മൾ ആ വീട്ടിലോട്ട് തന്നെ പോകുന്നത്. ഇനി കുറച്ച് ദൂരം കൂടെ മതി. ചേച്ചി, നമ്മൾ ഇന്ന് തന്നെ അവിടെ എത്തുമോ അതോ നാളെ എത്തത്തുള്ളോ? എന്റെ പോടാ കുട്ടുമാരെ, അത്രയ്ക്ക് ദൂരം, അതുകൊണ്ടാണ് അവനങ്ങനെ ചോദിച്ചത്. എന്നിട്ട് ഈ വയലിനപ്പുറത്ത് തന്നെ വീട്. ആ, നമ്മൾ എത്തിപ്പോയി. എവിടെ ചാമ്പ മരം? കാണുന്നില്ലല്ലോ. എടി, ഈ വീടിന്റെ തൊട്ട് ബാക്കിലാ. എടി, നമുക്ക് ഈ വീട്ടിലുള്ളവരോട് ചോദിച്ചിട്ട് വേണം പറിക്കാൻ കേട്ടോ. അയ്യോ, അതിന്റെ ആവശ്യമൊന്നും ഇല്ലടി. ഈ വീട്ടിൽ താമസക്കാരൊന്നും ഇല്ല. ഇവിടെ ആരും ഇല്ലേ അപ്പോ? ആ, എന്നാ പിന്നെ പേടിക്കണ്ട. എവിടെ വീടിന്റെ ബാക്കിലോ? ആ, വാ വാ. ദൂരെ എവിടെ കൊട്ടും മേളം കേൾക്കുന്നുണ്ടല്ലോ. അതിവിടെ അടുത്തൊന്നുമല്ല, ദൂരെ ഏതോ അമ്പലത്തിലാണെങ്കിൽ ഉത്സവം അതാ. എടി, ഇതൊക്കെ വീടിന്റെ ബാക്കി വശം. ചേച്ചി വേണ്ട പറഞ്ഞിരിക്കുന്നു. എവിടെ എവിടെ? ആ, ഇഷ്ടംപോലെ നിറഞ്ഞു കൊഞ്ഞ് നിൽക്കുവാണല്ലോ, ചുമന്ന കളറ്. എടി, നീ പറഞ്ഞത് ചാമ്പയ്ക്കാന്നല്ലയോ? ഇത് ചാമ്പയ്ക്കൊന്നുമല്ലല്ലോ. പിന്നെന്തുവാടി അത്? എടി പൊട്ടി, ഇത് ആപ്പിളല്ലേ ഇത്? ഹായ്, എന്തുമാത്രം ആപ്പിളാ ചേച്ചി വീണ് കിടക്കുന്നത്. അയ്യോ, ആപ്പിൾ മരമായിരുന്നു. ഞാൻ ദൂരെ നോക്കിയപ്പോ വിചാരിച്ചു ചാമ്പയ്ക്കായിരിക്കുമെന്ന്. എന്തായാലും ചാമ്പയ്ക്കേക്കാളും നല്ലതല്ലേ ആപ്പിൾ. എടി, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലടി. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇങ്ങനെ ആപ്പിൾ ഉണ്ടാവുമോ? ആദ്യമായിട്ട് കാണുവാണല്ലോ ആപ്പിൾ ഇങ്ങനെ വീണ് കിടക്കുന്നത്. ആപ്പിൾ വീണ് കിടക്കുന്നത് തന്നെയാണോ? ഏതെങ്കിലും മരം നമ്മൾ കണ്ടിട്ട് പോലും ഇല്ലല്ലോ നമ്മുടെ നാട്ടിൽ ഈ ആപ്പിൾ മരം. ഞാനതുകൊണ്ടല്ലേ ഈ ചാമ്പയ്ക്കാന്ന് വിചാരിച്ചത്. ആപ്പിൾ മരം സാധാരണ നമ്മുടെ നാട്ടിലൊന്നും ഇല്ലല്ലോ. ഇതെന്താ ചേച്ചി, കേരളത്തിൽ ഇവിടെ മാത്രമേ ഉള്ളൂ തോന്നുന്നു ഇത്ര ആപ്പിളുള്ള മരം? അത് ശരിയാ കുട്ടുമോനെ നീ പറഞ്ഞത്. എന്തായാലും ഇവിടെ മാത്രമേ ഉള്ളൂ ഈ ആപ്പിളുള്ള മരം. അതോ ഇഷ്ടം പോലെ വീണ് കിടക്കുന്ന നിറഞ്ഞു കവിഞ്ഞ്. എടി, ഈ വീട്ടുകാർക്കൊന്നും വേണ്ട ഇത്. എടി ഇങ്ങനെ, അതല്ലേ ഞാൻ പറഞ്ഞത്, ഈ വീട്ടിൽ താമസക്കാരില്ല.
ഓയ്, ഹലോ,
അയ്യോ, ആരാടി? നീയൊക്കെ പറഞ്ഞു ഈ വീട്ടിൽ ആരും ഇല്ലെന്ന്. അതുകൊണ്ട് ആ വീടിനകത്ത് നിന്നുകൊണ്ട് ആരും അമ്മാവൻ വിളിക്കും നമ്മളെ. നേരത്തെ ഒന്നും ആരും ഇല്ലായിരുന്നല്ലോ. ചിലപ്പോൾ അമ്പലത്തിൽ ഉത്സവമായിട്ട് വന്നതായിരിക്കും. ഇല്ലേടി? എനിക്കങ്ങനെ തോന്നുന്നേ.
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ.
ദൈവമേ, അങ്ങേര് നമ്മളെ പൊക്കി. ഇന്ന് നമുക്ക് കോളാ.
മൂന്ന് പേര് ഇങ്ങോട്ട് മാറിന്നേ.
അയ്യോ മാമ.
എടാ, നിന്നോട് ആരാ ഇരിക്കാൻ പറഞ്ഞേ?
അയ്യോ സോറി മാമ.
നിങ്ങളെന്തിനാ ആരോട് ചോദിക്കുന്ന ആപ്പിൾ പറിക്കാൻ പോയേ?
അയ്യോ, ഈ കിങ്ങിണിയാ പറഞ്ഞു ഇവിടെ ആരും ഇല്ലെന്ന്. ഞാൻ അപ്പഴേ പറഞ്ഞത് ആരോടെങ്കിലും ചോദിക്കാം ഈ വീട്ടില്. അപ്പൊ ഈ കിങ്ങിണി പറഞ്ഞു ഇവിടെ ആണെങ്കിൽ ആൾതാമസം ഇല്ലാത്ത വീടാണെന്ന്. അയ്യോ മാമ, ഞാൻ അങ്ങനെ തന്നെ വിചാരിച്ചത് ഇവിടെ ആരും ഇല്ലെന്ന്. മാമനിപ്പൊ വിളിച്ചപ്പോഴാ മനസ്സിലായത് ഇവിടെ ആളുണ്ടായിരുന്നെന്ന്. ഇവിടെ ആരൊക്കെയുണ്ട് മാമ?
ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ. അയ്യോ, എന്നെ മാമാ മാമാ എന്ന് വിളിക്കല്ലേ, എനിക്ക് നല്ല പ്രായമുണ്ട്. നിങ്ങൾ എന്നെ അപ്പൂപ്പാന്ന് വിളിച്ചാൽ മതി.
അപ്പൂപ്പനപ്പൊ പിണക്കമൊന്നും ഇല്ലേ ഞങ്ങളോട്?
ആ, നിങ്ങൾക്ക് അറിയത്തില്ലെന്നല്ലേ പറഞ്ഞു, ഇവിടെ ആരും ഇല്ലെന്ന് പറഞ്ഞില്ലേ നിങ്ങൾ ഇരുന്നത്? ആ, അതുകൊണ്ട് ഞാൻ ക്ഷമിച്ച്. അയ്യോ.
അയ്യോ പാവം അപ്പൂപ്പൻ, ഒറ്റയ്ക്ക് എങ്ങനെ താമസിക്കും ഇവിടെ ഇത്രയും വലിയ വീട്ടില്? ഈ മലയിലാണെങ്കിൽ അപ്പൂപ്പൻ മാത്രമേ ഉള്ളൂ.
ആ, ഞാൻ മാത്രമേ ഉള്ളൂ. മക്കളൊക്കെ അങ്ങ് ദൂരെയാ. മക്കളെ, എനിക്കാണെങ്കിൽ ഒരു സഹായം ചെയ്തു തരുമോ നിങ്ങൾ?
എന്താ അപ്പൂപ്പ?
എന്റെ കാൽമുട്ടിനാണെങ്കിൽ ഭയങ്കര വേദന, നടക്കാൻ ഭയങ്കര പാടാ. ഇന്നലെ ആണെങ്കിൽ ഞാൻ എന്റെ കാലിലാണെങ്കിൽ തൈലം പുരട്ടിയിട്ട് ആ തൈലം എടുത്ത് അപ്പുറത്തെ ചായപ്പിലങ്ങോട്ട് കൊണ്ടുവച്ച്, അതിപ്പോ എവിടെ നോക്കിയിട്ട് കാണുന്നില്ല. ചായപ്പി കാണും, നിങ്ങളൊന്ന് പോയി എടുത്തോണ്ട് തരുമോ?
അതിനെന്താ അപ്പൂപ്പ, ഞങ്ങൾ പോയി എടുത്തോണ്ട് വരാലോ.
ആ തോണ്ടിരിക്കുന്ന തൈലം. ആ ഞാൻ കണ്ടു കണ്ടു. അയ്യേ, നീ എന്തിനാടി അതെടുത്ത് പോക്കറ്റിൽ ഇട്ടേ? കയ്യെ പിടിച്ചിട്ട് പോകുമ്പോ താഴെ അങ്ങനെ വീണാലോ? എടി, വൃത്തിയായിട്ട് സ്മെല്ലായി തൈലത്തിന്. എടുത്ത് കയ്യെ പിടിക്ക്. നീ പോ, എനിക്ക് വയ്യ കയ്യെ പിടിക്കാൻ. ഹായ് എടി, അങ്ങോട്ട് നോക്കിയടി, കുറെ പെയിന്റിങ്സ് കിടക്കുന്നു അവിടെ. ഹായ്, ശരിയാണല്ലോ, പണ്ടുള്ള ആൾക്കാരുടെ ഒക്കെ പെയിന്റിങ്സ് ആയിരിക്കും ഇത്. എടി, ഞാൻ എന്നാ പോയി തൈലം കൊടുക്കട്ടെ. നിങ്ങളവിടെ പെയിന്റിങ്സ് ഒക്കെ നോക്കി നിന്നോ. നമുക്കൊന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് പോയാലോ? ശരി ചേച്ചി, നമുക്കാണെങ്കിൽ നമ്മുടെ വീട്ടിലൊട്ടിക്കാൻ നല്ല രസമുണ്ട് കാണാൻ. അമ്മയോട് പറയണ്ട കേട്ടോ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന കാര്യം. ഞാൻ അവയ്ക്ക് കയ്യിൽ ഒളിപ്പിച്ച് പിടിച്ചോളാം. ഇത് നല്ല രസമുണ്ടോ കാണാന്? ചേച്ചി, നമുക്കിത് ചിട്ടി കൊണ്ട് ഒട്ടിച്ച് വെക്കാം. ശരിയാ, കേറുന്നിടത്ത് തന്നെ ഒട്ടിച്ച് വെക്കാം. നമ്മുടെ ഫോട്ടോസ് വെച്ചിട്ടുണ്ടല്ലോ, ഫാമിലി ഫോട്ടോ, അതിന് തൊട്ടടുത്ത് തന്നെ ഇത് വെക്കാം. വരുന്നില്ലേടി? അയ്യോ, അമ്മണി വരുന്നു. ചേച്ചി, അമ്മണി ചേച്ചി കാണുന്നതിന് എളുപ്പം ഒളിപ്പിക്ക്. എടി, ഞാൻ അപ്പൂപ്പന് തൈലം കൊണ്ട് കൊടുത്ത്. നിങ്ങൾ പെയിന്റിങ്സ് ഒക്കെ നോക്കിയോ? ഓ, കൊള്ളത്തില്ലടി, പണ്ടത്തെ ഒക്കെ ഇല്ലയോ. ഞങ്ങൾ അതിന് നോക്കി. ഓ, കൊള്ളത്തൊന്നുമില്ല. എടി, നമുക്ക് ഈ ആപ്പിൾ പറിക്കാൻ പോവാ, അപ്പൂപ്പനോട് ചോദിച്ചിട്ട്.
എന്നെ സഹായിച്ചതിന് വളരെ നന്ദിയുണ്ട് കേട്ടോ. തൈര് എടുത്തോണ്ട് വരാൻ പറഞ്ഞപ്പോ നിങ്ങൾ ഓടി വന്ന് തൈര് എടുത്തു തന്നല്ലോ.
അപ്പൂപ്പ, ഞങ്ങൾ തന്നെ തിരിച്ചൊരു ഹെൽപ്പ് ചെയ്യാമോ? ഞങ്ങളാണെങ്കിലേ ആ ആപ്പിൾ പറിക്കട്ടെ.
ആ, അതിനെന്താ, നിങ്ങൾ പറക്കിക്കോ. വേണമെങ്കിൽ പറിക്കുന്നത് പറിച്ചോ.
പറിക്കേണ്ട ആവശ്യമില്ല, ഇഷ്ടം പോലെ അങ്ങ് വീണ് കിടപ്പുണ്ട്. എന്നാ ശരി അപ്പൂപ്പ.